സുഹൃത്തുക്കളെ, ഏവർക്കും Wilson World വൈഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുവാൻ പോകുന്നത് Thenmala ഡാമാണ്. ഇപ്പോൾ അതിന്റെ വ്യൂ പോയിന്റിലാണ്. ഇതാണ് ഒറ്റക്കൽ വ്യൂ പോയിന്റ്. മനോഹരമായ ഈ സ്ഥലം കാണുവാൻ ഒരു നിരീക്ഷണ ഗോപുരവും ഇവിടെയുണ്ട്.
നമുക്ക് ഒന്ന് ട്രൈ ചെയ്യാം. നമുക്ക് അതിനകത്ത് കൊടുക്കാം. പേപ്പറിലെ ആ ഒരു സെൽഫി കോൺടെസ്റ്റ് ഉണ്ട്.
ഓക്കെ. മനോരമ പത്രത്തിന്റെ സെൽഫി കോൺടെസ്റ്റിലേക്ക് ഒരു സെൽഫി എടുക്കുവാൻ കൂട്ടുകാർ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഞങ്ങൾ എല്ലാവരും ചേർന്ന് നിന്നൊരു സെൽഫി എടുത്തു. കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജിലെ 1977-79 വർഷത്തെ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഗ്രൂപ്പ് ഹിന്ദി ബാച്ചാണ് ഞങ്ങൾ. ഈ കാണുന്നത് ഇലന്തൂർ സ്വദേശി റോയിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ പുഷ്പ ടീച്ചറും ടീമിലുണ്ട്. അടുത്തു നിൽക്കുന്ന സുഹൃത്ത് റെജു കെ വർഗീസ്, പച്ച ഷർട്ടുകാരൻ ഈശോ സൈമൻ. ഒറ്റയ്ക്കൽ വ്യൂ പോയിന്റ് അടിപൊളിയാണ്. എന്തു മനോഹരമാണ്, എത്ര ബ്യൂട്ടി ആയിട്ടുള്ള ഒരു പ്രദേശം. ഇതൊക്കെ കേരളത്തിൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ടെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. Really beauty. നമ്മൾ ഇതൊക്കെ ഒന്ന് കണ്ട് ആനന്ദിക്കണം. Thenmala ഇക്കോ ടൂറിസത്തിന്റെ കവാടം എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ഒറ്റയ്ക്കൽ ഔട്ട്ലുക്ക്. ദേശീയപാത 208-ൽ പുനലൂരിൽ നിന്നും 16 കിലോമീറ്റർ ദൂരെയാണിത്. മനോഹരമായ പ്രദേശം കാണുമ്പോൾ അവിടെ നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന എന്റെ ഭാര്യയുടെ ഒരു ഹരമാണ്. എന്തിന് ഭാര്യയെ മാത്രമാക്കുന്നു, കൂടെ വന്ന എല്ലാവരുടെയും ഫോട്ടോ അങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ടീം മെമ്പേഴ്സിന്റെ ഗ്രൂപ്പ് ഫോട്ടോയാണ് ഇപ്പോൾ കാണുന്നത്. ഗ്രൂപ്പായി ടൂറിന് പോകുമ്പോൾ ഇങ്ങനെയുള്ള നേട്ടങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ Thenmala ഡാമിന്റെ കവാടത്തിലാണ് എത്തി നിൽക്കുന്നത്. ഈ കവാടത്തിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തു. ആളൊന്നൊക്കെ 10 രൂപയേ ഉള്ളൂ ടിക്കറ്റ് വില. അതുപോലെ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് വെറും 15 രൂപ മാത്രമേ ആയുള്ളൂ. ഇതാണ് ഞങ്ങൾ വന്ന വാഹനം. നമ്മുടെ ടീം ഡാം കാണുവാനായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ഇവിടെ എക്കോ ടൂറിസം ഉണ്ട്. അത് നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് പോകേണ്ടത്. നമുക്ക് ഡാമിൽ മാത്രമേ പോകാൻ പരിപാടിയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് തിരിച്ചിരിക്കുന്നത്. റോഡ് സൈഡിൽ സ്ഥാപിച്ചിരിക്കുന്ന DRIP അഥവാ dam rehabilitation and improvement project phase 2-ന്റെ board കണ്ടപ്പോൾ കൂട്ടത്തിലുള്ള റോയി ജോസഫ് അലക്സ് അതിന്റെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. എല്ലാവരും നേരെ റോഡിലൂടെ യാത്ര ചെയ്തപ്പോൾ മണിക്കുട്ടൻ എന്നെയും വിളിച്ചുകൊണ്ട് സൈഡിലെ ഒരു ഇടവഴിയിലേക്ക് കടന്നു. അദ്ദേഹം ക്യാമറയുമായിട്ട് മുമ്പ് നിപ്പുണ്ട്. ഡാമിന്റെ ഒരു ദൂരക്കാഴ്ച കാണിക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം എന്നെ സൈഡിലോട്ട് വിളിച്ചത്. അദ്ദേഹം പറഞ്ഞു അവിടെ നിന്ന് ഷോയ്ക്ക് വേണ്ടി കുറെ വെള്ളം ഇങ്ങനെ ധാരയായിട്ട് അവിടെ ഒഴുക്കി വിടുന്നുണ്ട്. അങ്ങ് അതിന്റെ താഴെ അതൊഴുകുന്ന ഒരു റിവറും ഉണ്ട്. അങ്ങ് ദൂരെ കാണുന്ന ഡാമില് കല്ലട ഡാം Thenmala എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. പൊതുവെ Thenmala ഡാം എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും കല്ലട ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായതിനാൽ കല്ലട ഡാമെന്നും പേര് പറയുന്നുണ്ട്. ഇവിടെ ഈ ക്രമീകരണം ചെയ്തു വെച്ചിരിക്കുന്നത് ഈ യാത്രക്കാർക്ക് ഇരിക്കാനായിട്ടുള്ളൊരു സംവിധാനമാണ്. എങ്കിലും നല്ല ഭംഗിയായിട്ടാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. താഴോട്ട് നോക്കിയാൽ ആ ഡാമിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. Thenmala ഡാമിന് പരപ്പാർ ഡാം എന്നും പേരുണ്ട്. ഞങ്ങളുടെ ടീം മെമ്പേഴ്സൊക്കെ നടന്ന് അല്പം ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവരെ എല്ലാവരെയും കൂടെ കൂട്ടി ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ്. പശ്ചാത്തലത്തിൽ ഡാം കാണത്തക്കവണ്ണമുള്ള ഫോട്ടോയാണ് ഞങ്ങൾ എടുത്തത്. മണിക്കുട്ടൻ ഫോട്ടോ എടുക്കാൻ തയ്യാറായതിനാൽ ഈ ഗ്രൂപ്പ് ഫോട്ടോ ഞാനുമുണ്ട്. ഈ കല്ലടയാറിന്റെ പ്രോജക്റ്റ് 1961-ലാണ് ആരംഭിച്ചത്. അന്ന് 15.5 കോടി രൂപയുടെ ബഡ്ജറ്റുമായിട്ടാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്. ഈ കാണുന്നത് 66 kV സബ്സ്റ്റേഷനാണ്. Thenmala ഡാമിൽ നിന്ന് KSEB വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. 15 മെഗാവാട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. KSEBയുടെ ഓഫീസാണ് ഈ കാണുന്നത്. നേരെ പോകുന്ന വഴിയിലാണ് ഡാമെങ്കിലും ഇവിടെ നമുക്ക് ഡൈവേർട്ട് ചെയ്യണമെന്ന് ബോർഡ് കാണിച്ചിട്ടുണ്ട്. അത് നമ്മുടെ യാത്ര ചെയ്യാനുള്ള സൗകര്യാർത്ഥമാണ്. ഇതിന്റെ ഒരു ഭാഗം നിഗൂഢ വനമാണ്. അവിടെ വന്യജീവികളൊക്കെ ഉള്ള വനം തന്നെയാണ്. നല്ല മനോഹരമായ റോഡുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവിടെ കൂടെ സഞ്ചാരികൾക്ക് വാഹന ഗതാഗതം അനുവദിച്ചിട്ടില്ല. ഏകദേശം 1 കിലോമീറ്ററിലധികം നമുക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട്. അതിന് കഴിവുള്ളവർ മാത്രം ഈ ഡാം കാണാൻ മുന്നോട്ടിറങ്ങിയാൽ മതി.
ആനപ്പിണ്ടത്തിന്റെ
മണം. മണമോ നാറ്റമോ എന്തായാലും.
അറിയാം,
ആ അല്ല, പിന്നെ അതല്ലായിരുന്നു എനിക്കറിയാം.
പറഞ്ഞിട്ടുണ്ട് അങ്ങനെ. അതങ്ങനെ എവിടെയും വാർത്ത കണ്ടോ?
അല്ല, ഇപ്പം ഞങ്ങൾക്ക് തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞു.
മാവേ.
ഞങ്ങളുടെ കൂടെയുള്ള സുഹൃത്തുക്കൾ പറയുന്നത് അവിടെ ആനപ്പിണ്ടത്തിന്റെ നാറ്റമുണ്ടായിരുന്നുവെന്നാണ്. അത് ഇല്ല എന്ന രീതിയിലും ചിലർ സംസാരിച്ചു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു യൂട്യൂബറായ വനിത ഈ വനത്തിൽ പ്രവേശിച്ച് കാട്ടാനയുടെ വീഡിയോ ഷൂട്ട് ചെയ്യുവാൻ ശ്രമിച്ചപ്പോൾ ആന അവരെ അറ്റാക്ക് ചെയ്യാനായി ഓടിച്ചുവെന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് വഴി രണ്ടാകുകയാണ്. ഒരു വഴി നേരെ പോയാൽ ഗാലറിയിലേക്ക് പോകാം, മറ്റേ ലെഫ്റ്റിലോട്ട് പോയാൽ ഡാമിന്റെ മുകളിൽ നമുക്ക് എത്തുവാൻ സാധിക്കും. കേരളത്തിലെ ജലസേചന പദ്ധതികളിൽ പ്രമുഖ സ്ഥാനമുള്ള ഒരു പദ്ധതിയാണ് കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റ്. മറ്റൊരു പ്രത്യേകതയുള്ളത് ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു എക്കോ ടൂറിസം ആരംഭിച്ചത് കല്ലട ഡാമിന്റെ പ്രദേശത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ ഒരു ഹൈഡ്രോ പ്രോജക്റ്റ് ഉണ്ടെന്ന്. വൈദ്യുതി വിതരണ സിസ്റ്റമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ അവസാനിച്ചിട്ടില്ല. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എൻ്റെ വീഡിയോയിൽ ഞാൻ കാഴ്ചകളോടൊപ്പം അറിവും പകരുവാനാണ് ശ്രമിക്കുന്നത്.
இல்ல, அந்த உள் சைடு இந்த செவத்தினுடைய அந்த பக்கம் நம்ம நின்று எட்டி பார்த்தோம்ல, தண்ணி இருக்கிற சைடு.
ഇവിടെ കണ്ട ഒരു പ്രത്യേകത, തമിഴ്നാട്ടിൽ നിന്നുള്ള ടൂറിസ്റ്റുകളാണ് ഇവിടെ കൂടുതൽ എത്തിയിരിക്കുന്നത്. കല്ലട ഡാമിന്റെ റിസർവോയർ വളരെ വിസ്തൃതിയുള്ളതാണ്. 92,800 ഹെക്ടർ ഏരിയ ഇതിനുണ്ട്. ഞങ്ങളുടെ ടീം പല വഴിയായിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. അതിൽ ചിലർ മുകളിലോട്ട് കയറുന്നില്ലെന്ന് പറഞ്ഞു. അവരുടെ ഒരു ഫോട്ടോ ഡാമുമായിട്ട് ചേർത്തെടുക്കുകയാണ്. ഡാമിന് മുകളിലോട്ട് കയറുവാനായിട്ട് കൈപ്പിടിയുള്ള സ്റ്റെയർ കേസ് ഉണ്ട്.
ഞാൻ അതിലൂടെ മുകളിലോട്ട് കയറുകയാണ്. ഓൾറെഡി കുറെ ആൾക്കാർ അങ്ങ് മുകളിൽ എത്തിയിട്ടുണ്ട്. വ്യത്യസ്ത ഉയരത്തിലുള്ള ദൂരക്കാഴ്ചകൾ കാണിച്ചുകൊണ്ടാണ് ഞാൻ കയറുന്നത്. കുറെ ദൂരം ചെന്നപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പ് അംഗം ശാന്തിയും ഭർത്താവ് റോയും വിശ്രമിക്കുന്നത് കണ്ടു. ചെറുപ്പക്കാർക്ക് വളരെ ഈസിയായിട്ട് കയറാമെങ്കിലും പ്രായമുള്ളവർക്ക് അത്ര ഈസിയായിട്ടൊന്നും കയറാൻ പറ്റുന്ന സ്ഥലമല്ലിത്. സാമാന്യം മോശമല്ലാത്ത രീതിയിൽ ഞാനും അണയ്ക്കുന്നുണ്ട്. മുകളിൽ നിന്നുള്ള കാഴ്ചകൾ മനോഹരമായിരിക്കുന്നു. ഞങ്ങളുടെ രണ്ട് മഹിളാരത്നങ്ങൾ ഡാമിന്റെ ഉയരത്തിൽ കയറി കാഴ്ച കണ്ട് തിരിച്ചിറങ്ങിയിരിക്കുന്നു. ഏറ്റവും വേഗത്തിൽ മുകളിൽ കയറി തിരിച്ചെത്തിയതിന് അവരെ അഭിനന്ദിക്കുന്നു. ഞങ്ങളുടെ പുരുഷ അംഗങ്ങളും തിരിച്ചു വരാൻ തുടങ്ങി. അവസാനം ഞാനും മുകളിലെത്തിയിരിക്കുന്നു. ഈ ഡാമിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച വളരെ മനോഹരമാണ്. മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇവിടെ എത്തുന്നവർ ഇതിന്റെ മുകളിൽ കയറി ഈ കാഴ്ചകളൊക്കെ കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വലിയ വനപ്രദേശങ്ങൾ കാണുവാൻ സാധിക്കും. പ്രശസ്ത എഴുത്തുകാരൻ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ നോവലിന്റെ ടൈറ്റിൽ കന്യാവനങ്ങൾ എന്നുള്ള പേര് ഓർമ്മ വന്നു. മുമ്പിലുള്ള ഒരു ബോർഡിൽ കല്ലട ഇറിഗേഷൻ പ്രോജക്ടിന്റെ എല്ലാ വിവരങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു സെക്യൂരിറ്റി ഓഫീസുണ്ട്. അവിടുത്തെ സെക്യൂരിറ്റിക്കാരോട് ചോദിച്ചാൽ അവരെല്ലാ വിവരവും പറഞ്ഞു തരും. ഇനിയും മുന്നോട്ട് പോയാൽ ഫോട്ടോഗ്രാഫി നിരോധിച്ചിരിക്കുവാണ്. അതിനാൽ മുന്നോട്ടുള്ള ഒരു വീഡിയോയും എനിക്ക് കാണിക്കുവാൻ സാധിക്കത്തില്ല. എങ്കിലും അതിമനോഹരമാണ് ഡാമിന്റെ ടോപ്പിൽ നിന്നുള്ള കാഴ്ചകൾ. ആ റിസർവയർ ഒക്കെ എന്ത് മനോഹരമാണെന്നറിയാമോ? തീർച്ചയായിട്ടും മുകളിൽ നിന്ന് ആ കാഴ്ചകൾ കാണാൻ ശ്രമിക്കണം. തിരികെ വന്നപ്പോൾ അനേകർ മുകളിലോട്ട് കയറിപ്പോകുന്ന കണ്ടു. കൂട്ടത്തിൽ ഒരു അച്ഛനും ഉണ്ടായിരുന്നു. ഞങ്ങൾ സാവധാനം തിരികെ പോരുന്നു. ഒട്ടും മോശമല്ലാത്ത രീതിയിൽ ക്ഷീണിച്ചിരുന്നു എന്ന് പറയാം. എല്ലാവരും വിശ്രമ ഇരിപ്പിടങ്ങളിൽ ഇരിപ്പുറപ്പിച്ചു. അങ്ങനെയുള്ളപ്പോൾ ഇവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നത് സന്തോഷകരമായിരിക്കുമെന്ന് എനിക്ക് തോന്നി. ഞാൻ എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുവാനായിട്ടുള്ള ശ്രമം നടത്തി. അങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന സീനുകളാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചിലരെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയായിരുന്നു. ഈ ചുവന്ന ടീഷർട്ട് ഇട്ടിരിക്കുന്ന ആളാണ് ലാലു പി എബ്രഹാം. അദ്ദേഹമായിരുന്നു ഞങ്ങളുടെ ട്രഷറർ. അത് കഴിഞ്ഞ് അതിനോട് അദ്ദേഹത്തിന്റെ അടുത്തിരിക്കുന്ന ആള് ഒരാൾ റെജുവിനെ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തി. മറ്റേത് സ്കറിയ മാത്യു ആണ്. അദ്ദേഹവും ഞങ്ങളുടെ കൂടെ പഠിച്ച വ്യക്തിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റും നൽകണമേ. അടുത്ത വീഡിയോ കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയമാണ്. കുളത്തൂപ്പുഴയിലേക്ക് സ്വാഗതം.